നിന്നരികത്തായ് ഭാഗം 85. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞുകൊണ്ട് അവൻ കാറിലേക്ക് കയറിയിരുന്നു. കോ ഡ്രൈവർ സീറ്റിലിരിക്കുമ്പോൾ അവൻ കണ്ണുകൾ മുറുക്കിയടച്ചിരുന്നു. തിരിഞ്ഞു നോക്കരുതെന്ന് എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടും അവന്റെ മനസ്സ് കേട്ടില്ല. കൈ ചുരുട്ടി പിടിച്ച് ചുണ്ടിന് മുകളിൽ വെച്ചുകൊണ്ട് അവൻ ഉള്ളിലെ വിങ്ങലടക്കാൻ പാടുപെട്ടു. പക്ഷേ അത് കഴിയാതെ വന്നതും പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കാറ്റുപോലെ ഒരുവൾ അവന്റെ നെഞ്ചിലേക്ക് കൂടണച്ചിരുന്നു. അത് കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞപ്പോൾ അഞ്ജുവും മഞ്ജുവും ആ കാഴ്ച പുച്ഛത്തോട് നോക്കി നിന്നു. അച്ചു അവളുടെ നെറ്റിയിലും കവിളിലും എല്ലാം അമർത്തി ചുണ്ടുകൾ അമർത്തി. അവന്റെ ചുണ്ടുകൾ പതിയാത്ത ഒരിടവും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. പോയിട്ട് വരാം, അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ കാത്തിരിക്കും. കരഞ്ഞുകൊണ്ട് അവളവന് മറുപടി നൽകി. കാത്തിരിക്കണം. അവൻ മുഖമുയർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതിപ്പോഴും അനുസരണയില്ലാതെ ഒഴുകുകയാണ്. അവൻ തന്നെ അവളുടെ മുഖമെല്ലാം തുടച്ചു കൊടുത്തു. അച്ചോളെ നോക്കി തലയാട്ടിയപ്പോൾ അവളും തലയാട്ടി. അവൻ കാറിൽ കയറിയിരുന്നപ്പോൾ ഡോറിലിരിക്കുന്ന അവന്റെ കയ്യിൽ അവൾ കൈവച്ചു. പോകാം മോനെ, ഡ്രൈവറായ ശശിയേട്ടൻ ചോദിച്ചപ്പോൾ അച്ചു പെട്ടെന്ന് അവളിൽ നിന്നും നോട്ടം മാറ്റി അദ്ദേഹത്തെ നോക്കി. ആ, അച്ചു പറഞ്ഞുകൊണ്ട് രേവതിയെ നോക്കിയപ്പോൾ അവനവളിൽ നിന്നും കൈ പിൻവലിക്കാൻ ഒരുങ്ങി. അച്ചു പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. പിന്നെ അവളിൽ നിന്നും കൈ വേർപെടുന്നതനുസരിച്ച് ആ കാർ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അവൻ തിരിഞ്ഞു നോക്കിയില്ല. ഇനിയവന് തിരിഞ്ഞു നോക്കാൻ കഴിയില്ലെന്ന് അറിയാമായിരുന്നു. ഈ വിരഹം എത്രയും വേഗം അവസാനിക്കണമേ എന്നവൻ മനസ്സാലെ പ്രാർത്ഥിച്ചു പോയി. എന്നാൽ ആ കാർ കണ്ണിൽ നിന്നും മായുന്നത് വരെ അവൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ വന്ന് അവളുടെ തോളിൽ കൈവച്ചപ്പോഴാണ് അവൾ പെട്ടെന്ന് കണ്ണുകൾ അമർത്തിത്തുടച്ച് അമ്മയെ നോക്കിയത്. ഈ കണ്ണുകൾ നിറയുന്നത് എന്റെ മോന് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അവന്റെ പ്രാണനെ ഈ കൈകളിൽ ഏൽപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മോളെ അമ്മ നോക്കും. അമ്മ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അമ്മയുടെ തോളിലേക്ക് തല ചേർത്ത് നിന്നു. എനിക്കും എയർപോർട്ട് വരെ പോകണമെന്നുണ്ടായിരുന്നു അമ്മേ. പക്ഷേ ലീവ് എടുക്കണ്ടെന്ന് അച്ചേട്ടൻ പറഞ്ഞതോണ്ടാ. ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ.
അവൾ അങ്ങനെ തന്നെ നിന്ന് അമ്മയോട് പറഞ്ഞു. സാരില്ല, എൻ്റെ മോളെ വിഷമിക്കാതെ, എല്ലാം ശരിയാകും. അമ്മ അവളുടെ കവിളിത്തലോടി പറഞ്ഞു. രേവതിയുടെ അച്ഛൻ അവരെ രണ്ടാളെയും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്നു. സ്വന്തം അമ്മയിൽ നിന്ന് പോലും ഇതുപോലൊരു സ്നേഹം തന്റെ മോൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് ആ അച്ഛൻ വേദനയോടെ ഓർത്തുപോയൊരു നിമിഷമായിരുന്നു അത്. എന്തിനും ഏതിനും മകളെ എപ്പോഴും കുറ്റപ്പെടുത്തി അവൾക്കൊരു വിഷമം വന്നാൽ കൂടെ നിൽക്കാതെ അതിലും അവളുടെ തെറ്റിനെ മാത്രം കാണുന്ന അമ്മ. മകളുടെ മനസ്സ് മനസ്സിലാക്കാതെ അവളെ ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിലേക്ക് നയിച്ചും ഉപദ്രവിച്ചും അവൾ ഇഷ്ടപ്പെടുന്നവരെ മുന്നിൽ നിർത്തി അവളുടെ ഇഷ്ടമാണോ അവരാണോ വലുതെന്ന് ചോദിച്ച് അവളെ ആശയക്കുഴപ്പത്തിലാക്കിയ അവളുടെ സ്വന്തം അമ്മയും ഓർത്ത് അദ്ദേഹത്തിന് വെറുപ്പ് തോന്നിപ്പോയി. എന്നാൽ അച്ചുവിൻ്റെ അമ്മ തൻ്റെ മകൾക്ക് നൽകുന്ന പരിഗണന, സ്നേഹം ഇതെല്ലാം കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് നിറഞ്ഞു. അതേ സന്തോഷത്തോടെ തന്നെ കണ്ണിൽ നിറഞ്ഞ ആ നനവോടെ ആ കാഴ്ച നോക്കി നിന്നു. കാറിലിരിക്കുമ്പോൾ അച്ചു തന്റെ ഫോണിൽ പകർത്തിയ തന്റെയും രേവതിയുടെയും ചിത്രങ്ങൾ നോക്കി ഇരിക്കുകയായിരുന്നു. ശശിയേട്ടൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവരെ നോക്കി പുഞ്ചിരിച്ചു. മോളെ അത്രയ്ക്ക് ഇഷ്ടാണല്ലേ? ശശിയേട്ടൻ ചോദിക്കുന്നത് കേട്ട് അച്ചു പെട്ടെന്ന് അദ്ദേഹത്തെ നോക്കി. അവളെന്റെ ജീവനല്ലേ? അച്ചു വേദന കലർന്ന സ്വരത്തോടെ പറഞ്ഞു. പിന്നെന്തിനാ മോനെ വീണ്ടും ഈ മടക്കം? ഇവിടെ തന്നെ എന്തേലും നോക്കിക്കൂടെ? അദ്ദേഹം വാത്സല്യത്തോടെ അവനോട് ചോദിച്ചു. അന്ന് തിരിച്ചു പോകുമ്പോൾ ഇനിയൊരിക്കലും ഈ യാത്രയില്ലെന്ന് മനസ്സിൽ കുറിച്ചിട്ടതാ. പക്ഷേ ഇപ്പൊ പോകാതിരിക്കാൻ കഴിയില്ല. രേവതിക്ക് ഒരു കുറവും വരുത്താതെ നോക്കണം. അതിന് ആദ്യം വീടിന്റെ പണി തീർക്കണം. അപ്പോ എനിക്ക് പോയേ പറ്റൂ. അച്ചു പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. അദ്ദേഹം പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. അച്ചുവിന്റെ കഷ്ടപ്പാട് ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന് അവനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. ഒട്ടും മടിയില്ലാതെ എല്ലാം ചെയ്യുന്നത് നോക്കി നിന്നിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ യാതനകളും ഒഴിവാക്കി അവന് നല്ലൊരു ജീവിതം ഒരുക്കി വെച്ച് കൊടുക്കണേ എന്ന് അദ്ദേഹം മനസ്സാലെ പ്രാർത്ഥിച്ചു പോയി. അപ്പോഴും തങ്ങളുടെ നല്ല നിമിഷങ്ങൾ കണ്ണിലും ഹൃദയത്തിലും നിറച്ചുകൊണ്ട് അവൻ കണ്ണുകളടച്ചു കിടന്നു. അച്ഛനെന്നാ എന്റെ കൂടെ പോരെ? കുറച്ചു കഴിഞ്ഞ് രേവതിയുടെ അച്ഛൻ ഇറങ്ങാൻ നേരം അവൾ പറഞ്ഞു. വേണ്ട മോളെ, എനിക്ക് ട്രഷറി വരെ ഒന്ന് പോകാനുണ്ട്. ഞാൻ പൊക്കോളാം. മോള് വൈകാതെ ഇറങ്ങാൻ നോക്കിക്കോ. അച്ഛൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ തലോടി. സന്തോഷായിട്ടിരിക്കട്ടോ. എന്റെ മോളുടെ സങ്കടങ്ങളെല്ലാം മാറി നല്ല കാലം വരും. മോളെക്കുറിച്ച് അച്ഛനൊരു പ്രാർത്ഥനയുള്ളൂ. അവളുടെ മുഖത്തെ സങ്കടം കണ്ട് അദ്ദേഹം അവളെ ചേർത്തി പിടിച്ചു പറഞ്ഞു. ഇറങ്ങായോ? ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോയ പോരെ? അങ്ങോട്ട് വന്ന അമ്മ അവരെ നോക്കി പറഞ്ഞു.
നല്ല കഥ. അവിടുന്ന് പട ഇങ്ങോട്ട് എത്തും. പിന്നെ ഇവിടെയുള്ളവരുടെ സമാധാനം കൂടി പോകും. അച്ഛൻ ഒരു നേർത്ത ചിരിയോടെ പറഞ്ഞു. അമ്മയും ചിരിച്ചു. അച്ഛൻ ഒരു ഓട്ടോ വിളിച്ചു പോയാ മതിട്ടോ, വെയിൽ കൊള്ളണ്ട. ശരി എന്നാ, ഇടയ്ക്ക് വരാട്ടോ മോളെ. ശരി അച്ഛാ, രേവതി പറഞ്ഞു. അച്ഛൻ നടന്നു പോകുന്നത് രേവതി നോക്കി നിന്നു. പിന്നെ ഒരു നെടുവീർപ്പ് ഇട്ടുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഇങ്ങനെ നിന്നാൽ എങ്ങനാ? ഞാൻ ദേ ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അത് മറക്കാതെ ബാഗിലെടുത്ത് വെച്ചോളോ. പെട്ടെന്ന് അമ്മ അവളെ നോക്കി പറഞ്ഞു. ഇങ്ങനൊരു ചുന്തിരി അമ്മയെ തന്നതിൽ ഞാൻ ആരോട് നന്ദി പറയാ? അവൾ അമ്മയെ നോക്കി അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. ദൈവത്തോടും പറയണം, പിന്നെ എന്റെ മോനോടും. ഇവർ രണ്ടുപേരുമാണ് എന്റെ ജീവൻ. ഇപ്പോ ഈ മോളും. അമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. എന്നാൽ ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന അഞ്ജുവിനെയും മഞ്ജുവിനെയും അവർ കണ്ടിരുന്നില്ല. അവരുടെ സ്നേഹം തങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്നായേ തോന്നിയുള്ളൂ. എന്തു ചെയ്തും അമ്മയെയും രവിതയെയും തമ്മിൽ തെറ്റിക്കാനുള്ള വഴികൾ അവർ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഹാ, ദേ രമ്യയും ടൗണിലേക്ക് തന്നെയല്ലേ? അപ്പൊ ടൗൺ വരെ മോൾക്കും ഒരു കൂട്ടായല്ലോ. രേവതി ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് രമ്യ അങ്ങോട്ട് വന്നത്. രേവതിയെ കൂടെ കൊണ്ടുപോകാൻ രതീഷേട്ടൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടാ പോയത്. രമ്യ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതെന്തായാലും നന്നായി, എനിക്ക് ധൈര്യമായി ഇവിടെ ഇരിക്കാലോ. അമ്മ സമാധാനത്തോടെ പറഞ്ഞു. എന്നാ അമ്മേ, ഞാൻ പോയിട്ട് വരാം. രേവതി പറഞ്ഞുകൊണ്ട് അമ്മയുടെ കവിളിൽ ഒരു മുത്തം വെച്ചു. അമ്മ തിരിച്ചും അവൾക്കൊരു മുത്തം കൊടുത്തു. പടിയിറങ്ങി മുറ്റത്തെത്തിയപ്പോൾ അച്ഛന്റെ ബുള്ളറ്റ് ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൾ അതിനടുത്തേക്ക് നടന്നു. അതിൽ തലോടുമ്പോൾ എന്നും ഇതിനെ പിറകെ ഇരുന്ന് അച്ഛനോട് ചേർന്നിരുന്നു പോകുന്നത് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നതും അവളത് തുടച്ചുകൊണ്ട് അമ്മയെ നോക്കി പുഞ്ചിരി തൂകി. പോകാം രമ്യേച്ചി. രമ്യയോട് പറഞ്ഞുകൊണ്ട് അവർ രണ്ടാളും റോഡിലേക്ക് ഇറങ്ങി നടന്നു. അവർ പോകുന്നത് നോക്കി അമ്മ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അമ്മ സ്കൂൾ കുട്ടിയെ പറഞ്ഞു വിടുന്നത് പോലെ മരുമകളെയും പറഞ്ഞു വിടാണോ? പെട്ടെന്ന് പിറകിൽ നിന്നും അഞ്ജു ചോദിക്കുന്നത് കേട്ട് അമ്മ അവളെ മനസ്സിലാകാതെ തിരിഞ്ഞു നോക്കി. അല്ല, ചോറും കറിയൊക്കെ പാത്രത്തിലാക്കി പറഞ്ഞു വിടുന്നത് കണ്ട് ചോദിച്ചതാ. അഞ്ജു അമ്മയെ നോക്കി പറഞ്ഞു. അതെന്താ, ജോലിക്ക് പോകുന്നവർ ആരും ഭക്ഷണം കൊണ്ടുപോകില്ലേ? അമ്മ അവരെ രണ്ടാളെയും നോക്കി ചോദിച്ചു. അവളൊന്നും സഹായിക്കാൻ കൂടില്ലേ? അമ്മ തന്നെയാണോ അടുക്കളയിൽ വെച്ചുണ്ടാക്കുന്നത്? മഞ്ജുവിന്റെ വാക്കുകളിൽ ദേഷ്യം കലർന്നിരുന്നു. അവരുടെ ചോദ്യവും വർത്തമാനവും എങ്ങോട്ടോ പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നെങ്കിലും അവർ അതിന് പ്രതികരിക്കാൻ നിൽക്കാതെ അകത്തേക്ക് നടന്നു. അമ്മ എന്താ ഞങ്ങൾ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? അതോ കേൾക്കാത്ത ഭാവം നടിക്കുന്നതോ?
അഞ്ചു അമ്മയുടെ പിന്നാലെ നടന്നു ചോദിച്ചു. നിങ്ങളുടെ വർത്താനം കേൾക്കാത്ത ഭാവം നടിക്കുന്നതാ നല്ലത്. പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ? അമ്മ അവരെ നോക്കി പുച്ഛിച്ചു. അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയ്ക്ക് മരുമകളെ പറഞ്ഞപ്പോൾ പൊള്ളിയല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഞങ്ങളെക്കാൾ വലുത് ഇന്നലെ കയറി വന്നവളാണെന്ന്. മഞ്ജു പറഞ്ഞു നിർത്തിയതും അമ്മയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അഞ്ജുവും മഞ്ജുവും ഞെട്ടലോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ എന്തിനാ അവളടിക്കുന്നേ? അഞ്ജു ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതും അമ്മ അവൾക്ക് നേരെയും ഒന്ന് കയ്യോങ്ങി. വാ അടച്ചോ നീ, അല്ലെങ്കിൽ നിനക്കും കിട്ടും. അമ്മ പറഞ്ഞതും അവരൊരടി പിറകിലേക്ക് നീങ്ങി. നിങ്ങൾ എന്തെങ്ങനെ ഇത്രയും ആയല്ലോ നീയൊക്കെ, എന്നിട്ടും ബുദ്ധി എന്ന് പറയുന്നത് നിങ്ങളുടെ തലയിലില്ലല്ലോ, കഷ്ടം. അമ്മ അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അമ്മ എന്തിനാ ഞങ്ങൾ എന്തേലും പറയുമ്പോൾ ദേഷ്യപ്പെടുന്നേ? ഞങ്ങളുള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. അഞ്ജുവിന് ഇപ്പോഴും അമ്മ രേവതിയുടെ പക്ഷം പിടിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം അടക്കാനാകുന്നില്ല. നിങ്ങൾക്ക് ഞാൻ അവളെ സ്നേഹിക്കുന്നത് കണ്ടുകൂടാ. രണ്ടെണ്ണത്തിനും കുശുമ്പും അസൂയയും വേണ്ടോളുണ്ട്. ഇനിയെങ്കിലും നന്നായി കൂടെ? അമ്മ സ്നേഹിച്ച് സ്നേഹിച്ച് അവളെ തലയിൽ കയറ്റി വെച്ച് നടന്നോ, അവസാനം ഞങ്ങളെ ഉണ്ടാകൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. മഞ്ജു മുഖവും വീർപ്പിച്ച് അമ്മയെ നോക്കി. ഒപ്പം കവളിൽ തടവുന്നുമുണ്ട്.